വളരെ ധിക്കാരത്തോടു കൂടിയാണ് പറഞ്ഞത്, ഞങ്ങൾ ഇതെല്ലാം ചെയ്യും. പറഞ്ഞത് അവിടുത്തെ PTA president, principal, പിന്നെ അവിടെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടി അഡ്വക്കേറ്റ്. ലീഗൽ അഡ്വൈസർക്കൊന്നും സ്കൂളിൻ്റെ കാര്യം പറയാനുള്ള അവകാശമൊന്നുമില്ല. അതൊക്കെ കോടതിയിൽ പിന്നെ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് ഞങ്ങൾ സ്വയമായിട്ടങ്ങ് വിദ്യാഭ്യാസ രംഗത്തെ അധികാരങ്ങൾ അങ്ങ് സ്വയം ഏറ്റെടുത്ത് ഭരണം നടത്താൻ വേണ്ടി നോക്കിയാൽ അത് നടക്കുന്ന കാര്യമില്ല. അങ്ങനെ കേരളത്തിലൊരു കീഴ്വഴക്കവും ഇല്ലതാനും. അപ്പം അതുകൊണ്ട് ഇനിയെങ്കിലും പ്രശ്നം ആ കുട്ടിയെ വിളിച്ച് സംസാരിച്ച് തീർക്കണം. ഞങ്ങൾ ചെയ്തത് എന്താ? ഒരു പരാതി കിട്ടി. പരാതി കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കണം. അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തി. മാനേജറിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ ഉണ്ടായിട്ടുള്ള ചില, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ചില കുറവുകൾ കണ്ടെത്തി. ആ കുറവുകൾ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തു. അതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശം കൊടുത്തതെന്ന് വെച്ചാൽ യൂണിഫോമിൻ്റെ കാര്യത്തിൽ നമ്മൾ പിന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. ഒരു സ്കൂളിൻ്റെ യൂണിഫോം നമുക്ക് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമുക്ക് ശിരോവസ്ത്രം ധരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ്. അത് കർണാടകത്തിലുണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ കുറേ കേസുകൾ പരിഗണനയിലാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം സുപ്രീം കോടതി എടുത്തിട്ടില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റില്ല. സ്കൂളിന് ഒരു മാന്യമായ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് സ്കൂൾ യൂണിഫോമിന് മാറ്റം വരുത്താതെ ഈ ശിരോവസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ കുട്ടിക്ക് പിന്നെ മാനേജ്മെൻറ്റും സ്കൂൾ അധികാരികളും പ്രിൻസിപ്പാളും പിന്നെ രക്ഷകർത്താക്കളും തമ്മിൽ ആലോചിച്ചിട്ട് സെയിം കളറിലുള്ള പിന്നെ ശിരോവസ്ത്രം കൊടുക്കുക. അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. അങ്ങനെ വേണ്ടി ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല. അതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് പ്രശ്നം പരിഹാരം കണ്ടെത്തി പോകണം. സ്കൂളിൻ്റെ അന്തരീക്ഷം സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയണം. വാശിയും വൈരാഗ്യമൊക്കെ നമുക്ക് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് കുട്ടിയും കൂടെ സ്കൂളിൽ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്യുകയായിരിക്കും നല്ലത്.